അറിവിന്റെ ശിവഗിരി തീർത്ഥാടനം ലോകശ്രദ്ധ നേടി. പത്തനംതിട്ട യൂണിയൻ പ്രസിഡന്റ് കെ പത്മകുമാർ. എസ്എൻഡിപി യോഗം മീനച്ചിൽ യൂണിയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന 10-ാമത് പദയാത്ര ഇടപ്പാടി മുതൽ ശിവഗിരി വരെ പാലാ ഇടപ്പാടി ആനന്ദ ഷൺമുഖ സ്വാമി ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത് പീതപതാക കൈമാറി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മീനച്ചിൽ യൂണിയനിൽ നിന്നും പദയാത്ര ആരംഭിച്ചു. എസ്എൻഡിപി യോഗത്തിന് കീഴിലുള്ള യൂണിയനുകളും ശാഖകളും കുടുംബ യൂണിറ്റുകളും മൈക്രോ യൂണിറ്റുകളും ശക്തമായതിനാൽ ഓരോ തീർത്ഥാടന കാലത്തും മാത്രമല്ല, വർഷത്തിൽ 365 ദിവസവും ശിവഗിരിയിലേക്ക് തീർത്ഥാടകരുടെ മഹാപ്രയാണമാണ് നടക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തീർത്ഥാടകർ ശിവഗിരിയിലേക്ക് എത്തുന്നു എന്നും മഹാഗുരുവിലേക്കുള്ള ഈ മഹാപ്രയാണം ഇന്ന് അറിവിന്റെ തീർത്ഥാടനമെന്ന നിലയിൽ ലോകശ്രദ്ധ നേടിയിരിക്കുകയാണെന്നും പത്തനംതിട്ട യൂണിയൻ പ്രസിഡന്റ് കെ പത്മകുമാർ പറഞ്ഞു. 92-ാമത് ശിവഗിരി ഗുരുകുലം തീർത്ഥാടനത്തിന്റെ ഭാഗമായി എസ്എൻഡിപി യോഗം മീനച്ചിൽ യൂണിയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന 10-ാമത് പദയാത്ര ഇടപ്പാടി മുതൽ ശിവഗിരി വരെ പാലാ ഇടപ്പാടി ആനന്ദ ഷൺമുഖ സ്വാമി ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത് പീതപതാക കൈമാറി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മീനച്ചിൽ union chairman Suresh Ittikkunnel, vice chairman Sajeev Vayala, convener M R Ullas, joint convener Shaji Thalanad, പദയാത്ര ക്യാപ്റ്റൻ സി ടി രാജൻ എന്നിവർ പീതപതാക ഏറ്റുവാങ്ങി. 90 വയസ്സിലെത്തി നിൽക്കുന്ന ദേവകിയമ്മ മുതൽ 2 വയസ്സിലേക്കെത്തുന്ന നാണുക്കുട്ടൻ ഉൾപ്പെടെ 100-ലധികം പദയാത്രികർ 7 ദിവസങ്ങളിലായി നടക്കുന്ന അറിവിന്റെ തീർത്ഥാടനത്തിൽ അനുധാവനം ചെയ്യുന്നു. എസ്എൻഡിപി യോഗത്തിന്റെ വിവിധ യൂണിയനുകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന പദയാത്രകളിൽ ഏറ്റവും ദൂരം താണ്ടിയെത്തുന്ന പദയാത്ര എന്ന പ്രത്യേകത കൂടി മീനച്ചിൽ യൂണിയൻ പദയാത്രികർക്ക്. യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി ടി പി സുന്ദരേശൻ, എംഎൽഎ മാണി സി കാപ്പൻ, രാജേഷ് വാളിപ്ലാക്കൽ, ഷാജി മുകളേൽ, സതീഷ് മണി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ഭാരവാഹികളായ അനീഷ് പുല്ലുവേലിൽ, സുധീഷ് ചെമ്മൻകുളം, സാബു കോട്ടൂർ, സജി ചേന്നാട്, പോഷക സംഘടനാ ഭാരവാഹികളായ അരുൺ കുളമ്പള്ളി, ഗോപകുമാർ പിറയാർ, രാജി ജിജിരാജ്, സംഗീത അരുൺ, പ്രദീപ് പ്ലാച്ചേരി, സതീഷ് എം ജി, ഹരീഷ് ഹരി, വിവിധ ശാഖാ ഭാരവാഹികൾ, പോഷക സംഘടനാ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. I4U news, Pala.